എനിക്ക് ഈ വീഡിയോ ചെയ്യണേല് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ലപോലെ സങ്കടമുണ്ട്, ഫ്രസ്ട്രേഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. എന്താണെന്നറിയോ, വീണ്ടും വീണ്ടും നമ്മുടെ പേര് ഒരു ആവശ്യമില്ലാത്ത സ്ഥലത്ത് കേൾക്കുമ്പോൾ എനിക്ക് ഒട്ടും താല്പര്യമില്ല ഈ ഒരു കോണ്ടന്റ് ചെയ്യാനും ഈ ഒരു വിഷയം സംസാരിക്കാനും. ഇത് ഞാൻ ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ASLA MARLY എന്നിങ്ങനെ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്നെ തന്നെയല്ലേ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അത് മാത്രമല്ല, പിന്നെ ഇങ്ങനെ ഒരു വോയിസ് പുറത്ത് വന്നു കഴിഞ്ഞാൽ യൂട്യൂബ് പോലല്ല, ഇൻസ്റ്റാഗ്രാം എങ്ങനെയാണെന്നറിയോ, ഈ ഒരു ചെറിയ ചെറിയ എന്നെ പറ്റി പറയുന്ന ഭാഗങ്ങൾ മാത്രം എടുത്തിട്ട് ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കും പല ആർമി പേജസ് ഗ്രൂപ്പിലൊക്കെ. അപ്പോൾ ഇതിങ്ങനെ ഇടുമ്പോൾ വീഡിയോ ഫുള്ള് കാണൂല, കുറവ് കാണില്ല, എന്നെ ഇഷ്ടമില്ലാത്തവരായിരിക്കും വേറെ ആൾക്കാർ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ASLA MARLYയെ കുറിച്ചിട്ട് ഒരു രമ്യ എന്ന് പറയുന്ന ഒരു ഊള ടീമും ഈ മുല്ലപ്പൂ ആർമിയും ചേർന്നിട്ടുള്ള അതിലുള്ള ടീമിൽ പെടുന്ന ഒരു സാധനമാണ് ഈ രമ്യ. ആ സാധനം നമ്മുടെ ASLA MARLYയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ ഇന്നലെ തന്നെ ഞാൻ ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണാത്തവരൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. നാറിയ വാക്കുകളാണ് വിളിച്ച് പറഞ്ഞത്. അതിന് അവൾക്ക് നല്ല മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ മാക്സിമം എന്ന് പറയാൻ പറ്റത്തില്ല, ഞാൻ ഒരു പൊടിക്ക് ഞാൻ അവൾക്ക് മറുപടി കൊടുത്തിട്ടുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും അത് അസ്ലയ്ക്ക് അങ്ങ് കൊണ്ട്, അസ്ലയ്ക്ക് അതങ്ങ് കൊണ്ട്. അസ്ല, ഞാൻ ഒരു കാര്യം പറയാം, ഇതുപോലത്തെ ചീള് കേസുകളൊന്നും അസ്ല എടുക്കേണ്ട കാര്യമില്ല, മനസ്സിലായോ? ഇതൊക്കെ ഇവിടെ കിടന്ന് കുരയ്ക്കത്തേ ഉള്ളൂ. ഇതിനൊന്നും ലൈസൻസ് ഇല്ല നാക്കിന്, അതുകൊണ്ട് ഇവിടെ കിടന്ന് കുരയ്ക്കത്തേ ഉള്ളൂ. പിന്നെ അസ്ല ഇപ്പം എന്തുകൊണ്ടും ഇങ്ങനെ ഒരു പ്രതികരണം പ്രതികരിക്കുന്നതും നല്ലതാണ്. കാരണം കുറേ ഊളകൾ വന്ന് ഇതുപോലെയൊക്കെ പറയുമ്പോൾ ആളുകൾ വിചാരിക്കും അവളുടെ ഭാഗത്ത് തെറ്റ് കാണും, അതായിരിക്കും അവളെ വായ വെച്ച് മിണ്ടായിരിക്കണം എന്നും ചിലപ്പം വിചാരിക്കും. എല്ലാത്തിനും രണ്ട് വശമുണ്ട്. പക്ഷേ ഇവിടെ ഈ രമ്യയ്ക്ക് അസ്ലയുടെ മറുപടി പറ്റത്തില്ല. അതിനൊക്കെ എൻ്റെ മറുപടിയെങ്കിലും കുറഞ്ഞത് വേണം. അസ്ലയുടെ മറുപടി ഒന്നും നമുക്ക് ഏക്കത്തില്ല. അവൾക്കുള്ള മറുപടി ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ ഒടുക്കം കൊണ്ടിട്ട് ഞാൻ തീർത്ത് തരാം. ബാക്കിയൊക്കെ
സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. ഇതിൽ പൂര തെറിവിളിയായിരിക്കും എനിക്കും എൻ്റെ ഫാമിലിക്കെതിരെ. ഇത് എനിക്ക് ഓക്കെ ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള നിലക്ക് എനിക്ക് സഹിക്കാൻ പറ്റും. പക്ഷെ എനിക്കൊരു ഫാമിലി ഇല്ലേ, എനിക്കൊരു കുടുംബമല്ലേ, അവർക്ക് അത് സഹിക്കാൻ പറ്റുമോ? എനിക്ക് 26 വയസ്സെന്ന് പറഞ്ഞിട്ട് 26 വയസ്സുകാർക്ക് എന്തും കേൾക്കാം, ഏത് സൈബർ അറ്റാക്കും നേരിടാം എന്ന് പറയാ, അങ്ങനത്തെ ഒരു ഇതല്ലേ ഇതൊരു, അത് നല്ല നിലപാടാണോ?
അതൊരു പോയിന്റാണ്. അതായത് 26 വയസ്സായ അസ്ലെ നീയൊക്കെ കൂടി സൈബർ അറ്റാക്കിന് ഇരയാക്കുന്നു. നീയൊക്കെ വേറൊരു വർത്തമാനം പറയുമല്ലോ, 23 വയസ്സായ പ്രിൻസിപ്പാലിക് എന്ന് മുല്ലപ്പൂവിനെ പറയുമല്ലോ. അപ്പോൾ ആ മുല്ലപ്പൂവിനെ നിങ്ങൾ 23 ആക്കുമ്പോൾ ഒരു 3 വയസ്സ് കൂടിയല്ലേ അസ്ലേക്കുള്ളൂ. അപ്പോൾ 26 വയസ്സായ ഇവക്കെന്ത് ഒരു പ്രയോറിറ്റി നിങ്ങൾ കൊടുക്കത്തില്ലേ? അപ്പം നിങ്ങളുടെ വിഷയം ഇവിടെ വയസ്സോ വേറെ ഒന്നുമല്ല. നിങ്ങളുടെ മുല്ലപ്പൂ അവളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഏത് അറ്റം വരെയും പോവും. അതിനു വേണ്ടിയിട്ടുള്ള നാരേ കളികളാണ് കളിക്കുന്നത്. അല്ലാതെ ഇവിടെ പ്രായം, സ്ത്രീ എന്നുള്ള സാധനങ്ങളൊന്നും അല്ല. ഇതൊക്കെ PR. നീയൊക്കെ ചക്ക ചൊള പോലെ അവളെ നിന്ന് പൈസ വാങ്ങി എണ്ണി ഞണ്ണിയിട്ടാണ് നീയൊക്കെ ഈ പരിപാടി ചെയ്യണതെന്ന് എനിക്കിപ്പം വ്യക്തമാവുന്നു. ബാക്കിയേക്കാം.
എനിക്കും ഒരു കുടുംബം, എനിക്കും എൻ്റെ ഉമ്മാക്ക് ഇപ്പോഴും ഞാൻ ഒരു ജനിച്ച് വീണ കുഞ്ഞിനെ പോലെ തന്നെയാണ്. അതെനിക്ക് എത്ര വയസ്സായാലും. അപ്പോൾ ഒരു 21 22 23 അതേപോലെ തന്നെയാണ് ഒരു 26 വയസ്സുകാരി എന്ന് പറയുന്നതും. അതും ഒരു ആവശ്യമില്ലാത്ത സ്ഥലത്ത് എൻ്റെ പേര് കൊണ്ടുവരുമ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വോയിസ് മാത്രമേ ഞാൻ കേൾപ്പിച്ചുള്ളൂ. അത് ഇതേപോലെ ഒരു 4-5 വോയിസും കുറേ വേറെ മെസ്സേജുകളൊക്കെ ഒരു ആർമി പേജിൽ വന്നതാണ്. ആരുടെ ആർമി പേജിൽ നിന്നും ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് ആ പേര് പോലും ഡ്രാഗ് ചെയ്ത് കൊണ്ടുവന്ന് ആ ഒരാൾക്ക് നെഗറ്റീവ് ഉണ്ടാക്കിയെടുക്കാനോ അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക് ആ ഒരാളുടെ പേര് പറഞ്ഞിട്ട് വ്യൂ കൂട്ടാനോ എനിക്ക് താല്പര്യമില്ല. കാരണം അങ്ങനെയാണെങ്കിൽ
ഇല്ല, അസ്ലയ്ക്ക് എന്തായാലും ആ ആർമിയെ പറ്റി ഒന്നും പറയാൻ താല്പര്യമില്ല. പക്ഷെ ഞാൻ പറയാം, മുല്ലപ്പൂ ആർമിയെ, നമ്മുടെ ജാസ്മിൻ ആർമിയില്ലേ, ആ ആർമിയെ, മുല്ലപ്പൂ ആർമിയെ, മുല്ലപ്പൂ ആർമിയാണ് ഈ നാറിയ കളികളൊക്കെ കളിച്ചോണ്ടിരിക്കുന്നത്. മുല്ലപ്പൂ മുല്ലപ്പൂ പൂ.
എനിക്കൊരു 10-15 വീഡിയോ 100 വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ലൈഫ് ടൈം സെറ്റിൽമെന്റിനുള്ള പൈസയും കിട്ടി സുഖമായിരിക്കാം. എനിക്ക് അതിന് യാതൊരു താല്പര്യമില്ല. ഇതെൻ്റെ പേരെടുത്ത് കൊണ്ടുവന്ന് മാത്രം പറയണം. അപ്പോൾ ഈ ഒരു ആർമി പേജിൽ എൻ്റെ പേര് ചുമ്മാതെ എടുത്തു കൊടുത്തേക്കാണ്. അതും വലിയൊരു അലഗേഷൻ സത്യം പറഞ്ഞു കഴിഞ്ഞത്. ഞാനാണ് എല്ലാത്തിനും കാരണക്കാരി. ഇപ്പൊ ബിഗ് ബോസ് കഴിയാറായി. ബിഗ് ബോസ് കഴിയാറാവുമ്പോഴേക്കും സാധനം മൊത്തം എന്താ പറയാ, വെടി പൊട്ടിച്ചവർക്കല്ല വെടി എന്താ ശബ്ദം കേട്ടവർക്കാണ് പ്രശ്നം എന്നുള്ള പോലെ ഒന്നും അറിയാതെ ഞാനിവിടെ ജീവിച്ചുകൊണ്ടിരിക്കും. ഞാനും എൻ്റെ ഭർത്താവും UK-യിലും, ഞാൻ നാട്ടിൽ പോലും അല്ല, ഞാൻ UK-യിൽ ആർക്കും ശല്യമില്ലാണ്ട് ജീവിച്ച് എൻ്റെ കണ്ടന്റുമായിട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എല്ലാ കുറ്റവും ഞാൻ ഏറ്റെടുക്കുന്ന പറയുന്നത് അത് ഭയങ്കര മോശമുള്ള കാര്യമല്ലേ. ഇതിൽ വേറൊക്കെ പറയുന്നുണ്ട്, അസ്ലാമാറിലേക്ക് അസൂയാണ്, കുശുമ്പാണ്, പിന്നെ വേറൊരാൾക്ക് സൗന്ദര്യം ഉണ്ടല്ലോ, അങ്ങനെ അങ്ങനെയൊക്കെ ഓരോന്നും പറയുന്നുണ്ട്. അതൊന്നും എനിക്ക്
അതിനല്ല, അതിലോട്ട് വേണം. അല്ല, ഈ പറയുന്ന മുല്ലപ്പൂവിനെ കണ്ടിട്ട് എന്ത് അസൂയപ്പെടാനാണ്, എന്ത് കുശുമ്പാണ് ഈ പറയുന്ന അസ്ലേക്ക് ഇരിക്കുന്നത്? എന്താണ് അവളെ കണ്ട് അസൂയപ്പെടുന്നത്? അവളുടെ ഈ നല്ല നല്ല ചീഞ്ഞ ക്യാരക്ടർ കണ്ടിട്ട് അസൂയപ്പെടേണ്ട? ഇതാണ് അസ്ല അസൂയപ്പെടേണ്ടത്? എടാ, പറയണമാർക്കെങ്കിലും കുറച്ച് ബോധം വേണം കേട്ടാ. ഈ പടച്ചു വിടുന്നവന്മാർക്ക് അസൂയപ്പെടാൻ പറ്റിയ ചാതന കാക്കിയേക്കാം.
പറയുന്നത് അതൊന്നും എനിക്കൊരു വിഷയമല്ല. എന്നെ പറ്റി നിങ്ങൾക്ക് എന്നെ പറ്റിയുള്ള ജഡ്ജ്മെന്റ്സ് ആണ്, അതൊന്നും എനിക്ക് തിരുത്താൻ യാതൊരു താല്പര്യമില്ല. ഓരോ ആൾക്കാർക്കും ഓരോ, അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഞാനാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പുറകിൽ, ഞാനാണ് വീഡിയോസ് ചെയ്യിപ്പിക്കുന്നത് പറയുന്നത് അത് തെറ്റാണ്. അത് എൻ്റെ തലയിലേക്ക് വരുന്ന ഒരു വലിയ പ്രശ്നമല്ലേ. ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന യൂട്യൂബേഴ്സ് ആരും എൻ്റെ ചെലവിന് ജീവിക്കുന്നവരല്ല, അല്ലെങ്കിൽ ASLA MARLY പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യാനുള്ള ലോക്കൽ ഗുണ്ടകളല്ല അവരെന്ന് പറയുന്നത്. അവർക്ക് അവരുടേതായിട്ടുള്ള പേഴ്സണാലിറ്റി ഉണ്ട്, അവരുടേതായിട്ടുള്ള വ്യക്തിത്വമുള്ള ആൾക്കാരാണ് അവർ ചെയ്യുന്നത്. അവർക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് അവർ റിയാക്ട് ചെയ്യും. അത് ഞാൻ പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കാൻ മാത്രം എല്ലാ യൂട്യൂബേഴ്സും, ഞാൻ പറയുന്നത് എല്ലാ യൂട്യൂബേഴ്സും അവരുടെ വ്യക്തിത്വം അനുസരിച്ച് അല്ലെങ്കിൽ അവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ അവർ വിളിച്ചു പറയും. അതെന്ത് കാര്യത്തിലാണെങ്കിലും അതിൽ ഞാൻ പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കാൻ അവരാരുമില്ല. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ ഈ എല്ലാ യൂട്യൂബേഴ്സും എനിക്ക് ഇപ്പോൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാവരും എനിക്ക് പേഴ്സണലി പരിചയമുള്ളവരാണ്. എല്ലാവരുമായിട്ട് ഞാൻ നല്ലൊരു അടുപ്പുണ്ട്, നല്ലൊരു റാപ്പോ എനിക്ക് അവർ തമ്മിൽ എല്ലാ യൂട്യൂബേഴ്സിനായിട്ടുണ്ട്. അത് ഇപ്പോഴും അല്ല, ഇപ്പോൾ വന്ന റാപ്പോ അല്ല, ഞാൻ 3 വർഷമായിട്ട് യൂട്യൂബിലുള്ള ഒരാളാണ്. അപ്പോൾ 3 വർഷം തൊട്ടേ എനിക്കിതിൽ പലവരും എനിക്കറിയാം. അതിൽ മിക്ക ആൾക്കാരും എനിക്ക് വേണ്ടി സംസാരിച്ചവരുണ്ട്. എനിക്ക് വേണ്ടി സംസാരിച്ച് എൻ്റെ കണ്ടന്റിനെ അപ്രീഷിയേറ്റ് ചെയ്ത് എൻ്റെ കണ്ടന്റിനെതിരെ വരുന്ന മോശം വിമർശനങ്ങൾക്ക് എനിക്ക് വേണ്ടി സംസാരിച്ച യൂട്യൂബേഴ്സ്. എന്നാൽ ഇതേ യൂട്യൂബേഴ്സ് തന്നെ ഒരു കോൺട്രവേഴ്സി വന്നപ്പോൾ എനിക്കെതിരെ സംസാരിച്ചവരാണ്, മനസ്സിലായി? അന്ന് സപ്പോർട്ട് ചെയ്തവര് അവർ എനിക്കെതിരെ സംസാരിച്ചവരാണ്. അത് അവരൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ കൺമുന്നിൽ എന്താണോ കാണുന്നത്
അതത്രേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഒരു വിഷയം എടുക്കുമ്പോൾ നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ പറയും. അതിൽ നമുക്ക് തെറ്റെന്ന് തോന്നിയത് തെറ്റെന്ന് പറയും. അതിപ്പോൾ അസ്ലയുടെ ഭാഗത്തും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് പറയും. ഇപ്പം മറ്റൊരാളുടെ ഭാഗത്ത് ശരി കണ്ട അങ്ങനെ ആ സാധനമാണ്. അല്ലാണ്ട് ഈ പറയുന്ന യൂട്യൂബേഴ്സ് എല്ലാം കൂടി അസ്ലയുടെ കാൽക്കീഴിലല്ല ഇരിക്കുന്നത്. അത് മനസ്സിലാക്കണം. ഈ ബോധമില്ലാത്ത കുറെ സാധനങ്ങളുടെ വിചാരം ഇങ്ങനെയൊക്കെയാണ്. നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഈ പറയുന്ന മുല്ലപ്പൂവിനെ അറ്റാക്ക് ചെയ്യുന്നു. ഗൈസ്, ഞാനിത് ഈ വീഡിയോ ചെയ്യുന്നത് വെളുപ്പാങ്കാലം 3 മണിക്ക്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഈ സമയത്ത് ഇരുന്ന് ഈ വീഡിയോ ചെയ്യണം എൻ്റെ അവസ്ഥ. എനിക്ക് വയ്യടേ. ഞാൻ ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്കിതൊക്കെ കാണുമ്പോൾ അങ്ങോട്ട് ചൊറിഞ്ഞ് കയറുകയാണ്. നിനക്കൊക്കെ നിന്റെയൊക്കെ ഈ സൈബർ അറ്റാക്ക് കാരണം ഓരോ എടാ നിനക്കൊക്കെ ഈ സൈബർ അറ്റാക്ക് നമ്മളെ പോലത്തെ മരത്ത് നെഞ്ചത്ത് വാ, കാണിച്ചു തരാം, തിരിച്ച് റിപ്ലൈ തരാം, നല്ല റിപ്ലൈ, നല്ല ചൂടുള്ള ചൂടുള്ള റിപ്ലൈ തരാം. പാവങ്ങളുടെ നെഞ്ച് തിരിച്ചു തരാം. അസ്ലേക്കൊന്നും അത്രയും താങ്ങാനുള്ള ഗട്ട്സ് ഒന്നുമില്ല. നീയൊക്കെ നമ്മളെടുത്തു വാ. നമ്മളാണടെ വേട്ടയാട് വിളയാട് ബാക്കിയാക്കാം.
അവർക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് അവർ ചെയ്യും. അല്ലാണ്ട് എനിക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, അവർ നല്ലതും പറയും മോശവും പറയും. ഇത് ഇത്രയും യൂട്യൂബേഴ്സ്, അതിൽ എസ്പെഷ്യലി പറയേണ്ടത് മൂപ്പൻസ് വ്ലോഗ് ആയിക്കോട്ടെ, മൂപ്പൻസ് വ്ലോഗിനൊക്കെ എനിക്ക് എത്രയോ കാലമായിട്ട് എനിക്കറിയാം നമ്മൾ. പക്ഷേ ഒരുപാട് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചവരാണ്. ഈ ഒരു കോൺട്രവേഴ്സി വന്നപ്പോൾ മൂപ്പൻസ് വ്ലോഗ് ആണെങ്കിലും എനിക്കെതിരെയാണ് സംസാരിച്ചത്, അല്ലാണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടല്ല സംസാരിച്ചത്. അങ്ങനെ ഒത്തിരി പേര് എനിക്ക് ഗോപ്രോ മച്ചാന് അവരൊക്കെ. പക്ഷെ എനിക്ക് ഇവരോട് ആരോടും ഒരു ദേഷ്യവും ഇല്ല, ഒന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം അവരും ചെയ്യുന്നത് കണ്ടന്റാണ്. ഞാനിപ്പോൾ ചെയ്യുന്നത് sex education life style vlog ആണെങ്കിൽ അവർ ചെയ്യുന്നത് റിയാക്ഷൻ വ്ലോഗാണ്. അവിടെ സൗഹൃദമല്ല, അവിടെ ബന്ധങ്ങളില്ല, ഒന്നുമില്ല. അവരുടെ കൺമുന്നിൽ എന്ത് ശരിയെന്ന് തോന്നുന്നു അത് അവർ ചെയ്യും, അത്രേ ഉള്ളൂ. അന്നാ എനിക്ക് അത്രയും വലിയ ബന്ധങ്ങളൊക്കെ എനിക്കുണ്ടെങ്കിൽ അന്ന് എനിക്ക് ഇവരോടൊക്കെ വിളിച്ചിട്ട് എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കണം, എനിക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കണം എന്ന് പറഞ്ഞാൽ ഇവരാരും കോൺടാക്ട് ചെയ്തിട്ടില്ല. ആരും കോൺടാക്ട് ചെയ്തില്ല, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ ഭാഗം ന്യായം എന്ന് പറഞ്ഞാൽ ഒന്നും ഞാൻ ആക്കി നിന്നിട്ടില്ല, എൻ്റെ ആവശ്യമില്ല. സോ അവരെ ബ്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. അവരെ അവരുടെ കൺമുന്നിൽ കാണാം. അല്ലാണ്ട് അവർക്ക് പിന്നെ പേഴ്സണൽ ഗ്രഡ്ജ് ഇതിലിങ്ങനെ പറയുന്നുണ്ട്, പേഴ്സണൽ ഗ്രഡ്ജ്, പേഴ്സണൽ റിവഞ്ച്. എനിക്ക് പക്ഷേ പേഴ്സണലി എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എനിക്കെതിരെ ഇവരൊക്കെ വീഡിയോ ചെയ്തപ്പോൾ ഇവർക്ക് എന്നോട് പേഴ്സണൽ റിവഞ്ച് കാരണമാണ് ഇവരൊക്കെ എനിക്കെതിരെ വീഡിയോസ് ചെയ്തത് എനിക്ക് തോന്നിയിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ? ഇവർക്ക് എന്തെങ്കിലും ഞാൻ ദ്രോഹമോ ഇവർക്ക് എന്തെങ്കിലും ഞാൻ തെറ്റോ മോശമോ ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ എനിക്ക് അങ്ങനെ, എന്നാലേ ഇവർക്ക് റിവഞ്ച് വരുള്ളൂ. അങ്ങനെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മളൊരാളോട് തെറ്റ് ചെയ്താൽ മാത്രമേ ഒരാൾക്ക് നമ്മളോട് റിവഞ്ചും ദേഷ്യമൊക്കെ തോന്നത്തുള്ളൂ.
സത്യം ഈ അസ്ല പറയണ വളരെ കറക്റ്റാണ്. ഇതിൽ എനിക്ക് വേറെ പോയിന്റ് പറയാനൊന്നുമില്ല. അസ്ല കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയണം. ഇത് ഓരോ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ ചിലവന്മാരുടെ വിചാരം നമ്മളെന്തോ പേഴ്സണൽ ഗ്രഡ്ജ് എടുത്തിട്ട് കലക്കണം. അത് ഇതിന് മാത്രം പേഴ്സണൽ ഗ്രഡ്ജ് എന്ത് കലക്കായിരിക്കണം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കയ്യിലിരിപ്പുകളാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ജാസ്മിൻ അവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? മുല്ലപ്പൂ കൂടിയേറ്റ് കിടക്കും സൗരഭ്യം എന്താണ് കാണിച്ചു കൂട്ടുന്നത് അവിടെ? അത് വിളിച്ച് പച്ചയ്ക്ക് വിളിച്ച് പറയുന്നുണ്ട്. ഇനി നിങ്ങളെ ഈ ആർമിക്കാർ കേൾക്കുന്നത് പോലത്തെ കാര്യങ്ങളല്ല, ഞെട്ടിക്കുന്ന കോരിത്തരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഈ പറഞ്ഞ ആർമി രമ്യയൊക്കെ ഇവിടെ കാണണം കേട്ടാ. രമ്യയെ കുറെ കൂടി കാര്യങ്ങൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ കുത്തിപ്പൊങ്ങി വരും. അപ്പോഴേ രമ്യയൊക്കെ ഇവിടെ കാണണം ചൂട്ടും പിടിച്ചോണ്ട്.
അത് ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളൊരു ഉറപ്പ് കൊണ്ടാണ് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എന്തിനാണ് ഇതാക്കുന്നത്? ഇപ്പോൾ ഈ വോയിസ് ഒക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ആരാന്നൊക്കെ നമ്പർ സഹിതമുണ്ട്, നിങ്ങളുടെ പേരറിയാം, ഒക്കെ അറിയാം ഇതിലിടുന്നത്. എന്നിട്ടും അത് ഞാൻ കൊണ്ടിടാതെ അറിയാതെ എൻ്റെ ഒരു മാന്യത കൊണ്ടാണ്. കാരണം എനിക്കത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരു കാര്യം, നിങ്ങളൊക്കെ എന്നെക്കാളും വയസ്സിന് മൂത്തവരാണ്, നിങ്ങളൊക്കെ പക്വത ഉള്ളവരാണ്, നിങ്ങൾക്കൊക്കെ നിങ്ങളുടേതായിട്ടുള്ളൊരു
അവിടെ അസ്ല പറഞ്ഞ തെറ്റാണ്. ആദ്യം പറഞ്ഞ കറക്റ്റാണ്. അസ്ലയെക്കാളും വയസ്സിന് മൂത്തവരാണ്. പക്ഷെ പക്വത, ബോധം, വെളിവ്, ഈ പറയുന്ന മേൽപ്പറഞ്ഞ കടികളൊന്നും ഇല്ലാത്ത കുറച്ച് സാധനങ്ങളാണ് ഈ രമ്യയും ടീം. മനസ്സിലായോ? മുല്ലപ്പൂവിൻ്റെ ആർമി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കവിടെ മനസ്സിലാക്കാം ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം നമ്മൾ പ്രതീക്ഷിക്കേണ്ട. കേട്ടാ ഗുണ്ടായിസൊന്നുമില്ല അസ്ല, അങ്ങനെയൊന്നും ചിന്തിക്കില്ല. അതിനുള്ള ചങ്കുറപ്പൊന്നുമില്ല. ഇതൊക്കെ വെറും വെറും കീടങ്ങളാണ്. മറ്റേ നമ്മൾ ടോയ്ലറ്റ് ക്ലീൻ ചെയ്തതിന് ശേഷം, ഡോമക്സ് ഇട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ലാസ്റ്റ് രണ്ടെണ്ണം ചാകാതിരിക്കുന്ന കീടാണുമില്ലേ, അതിൽപ്പെട്ട രണ്ട് മൂന്നെണ്ണമാണ് ഈ കിടന്ന് കളിക്കുന്ന സാധനങ്ങൾ ആർമി എന്ന് പറയുന്നത്. അതിലും ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം ഇല്ലാത്ത ഒരു ആർമിയാണ് ഈ പറയുന്ന മുല്ലപ്പൂവിൻ്റെ ആർമി. ഒരു ക്വാളിറ്റിയും ഇല്ല. അത് അവളെ പോലെ തന്നെ ആർമി. അത്ര ആളും.
കേൾക്കുമ്പോൾ അവരെ കമന്റ് ബോക്സിൽ പോയി ചീത്ത വിളിക്കുക, അവരെ കമന്റ് ബോക്സിൽ. ഞാൻ ഈ ബിഗ് ബോസ് തുടങ്ങിയ ശേഷം തൊട്ടിട്ട് ഞാൻ എന്തോരം ഫേസ്, ഞാൻ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബിൽ നോക്കി കഴിഞ്ഞാൽ എല്ലാ നെയിംസും ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാം. ഞാൻ വെച്ചാൽ ഓരോ വേർഡുകൾ ഇന്ന സാധനങ്ങൾ വരുന്നതൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാം. ഞാൻ വരെ പേടിച്ച് ജീവിക്കുന്ന ഒരു അവസ്ഥ എന്തിനു വേണ്ടിയിട്ട്? ഈ ബിഗ് ബോസിൽ ആര് ജയിച്ചാലും തോറ്റാലും എനിക്ക് ഒരുപോലെയാണ്. ആര് ജയിച്ചാലും തോറ്റാലും എനിക്ക് ഒരുപോലെ. ഇവർ ജയിച്ചാൽ ആര് കപ്പ് പിടിച്ചാലും എനിക്ക് അവർ വല്ല ഷെയർ തരുന്നുണ്ടോ? അവരെനിക്ക് വല്ല പങ്ക് തരുന്നുണ്ടോ? ഇല്ല അല്ലേ? അപ്പൊ എനിക്ക് ആര് ജയിച്ചാലും തോറ്റാലും എനിക്ക് എന്താ ഇതിന്റെ ASLA MARLY ഇതിന്റെ എല്ലാത്തിനും പിന്നിൽ ഞാനാണോ അതിന്റെ ഷോ ഡയറക്ടർ? ഞാൻ
ഇതെന്തെന്നറിയാം സംഭവം? അസ്ലയൊക്കെ ഇപ്പം മിണ്ടാതെ സ്വന്തം കാര്യം നോക്കി, അസ്ലയുടെ കാര്യങ്ങളൊക്കെ നോക്കി അസ്ല അടിപൊളിയായിട്ട് പോവുകയാണ്. ലൈഫ് സൂപ്പർ വ്ളോഗ് കാര്യങ്ങളായിട്ടൊക്കെ നൈസായിട്ട് പോവുകയാണ്. ഇതൊക്കെ കാണുമ്പം ഈ പറയുന്ന രമ്യക്കും ടീമും ഇതുപോലത്തെ സാധനങ്ങൾക്കൊക്കെ സഹിക്കത്തില്ല. കുരുപൊട്ടും കുരുപൊട്ടി കുരുപൊട്ടി കുരുപൊട്ടിയാണ് അവസാനം ഇമാതിരി പേക്കൂത്തുകൾ കാണിക്കുന്നത്. അത് പിന്നെ അവസാനം ഇന്ന് നാട്ടുകാരെ ഇരിക്കുന്ന 10 വായിലിരിക്കുന്ന കേട്ടാലേ ഇവളുമാർക്ക് സമാധാനം വരത്തുള്ളൂ. അതിനുള്ള പെടാപ്പാടാണ് പെടുന്നത്. നമുക്ക് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ രമ്യയുടെ പ്രത്യേക രമ്യയ്ക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യും തമ്മിലൊക്കെ വെച്ച് കലക്കിനെ.
ഞാനാണോ ഇനിയിപ്പോൾ അതിനുള്ളിൽ കയറ്റി വിട്ട കണ്ടസ്റ്റൻസ് ഞാനാന്ന് പറയൂ, അല്ലെങ്കിൽ ഞാൻ എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് അനുസരിച്ചാണ് അവിടെ ഇത് നടക്കണേന്ന് പറയൂ? എന്താ എനിക്ക് നിങ്ങൾ ഉദ്ദേശിക്കണേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും ഭയങ്കര മോശമാണ്. അതിൽ ഞാൻ പിന്നെ എടുത്ത് ഇപ്പം നിങ്ങൾക്ക് ഒരു കാര്യം പറയാം. ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഞങ്ങൾ ഷെയർ ചെയ്ത കാര്യങ്ങൾ ആരൊക്കെയോ ചേർന്ന് എടുത്ത് പബ്ലിക്കാക്കി ഞങ്ങളെ കുറ്റമാണോ? ആണെന്നേ ഞാൻ പറയത്തുള്ളൂ. അതെന്തുകൊണ്ടാണെന്നറിയോ? ഇത് ആദ്യത്തെ കാര്യമില്ല. നിങ്ങൾ ഇതിന് മുമ്പും പലവരെയും കുറിച്ച് പറഞ്ഞത്. അതിൽ മെയിനായിട്ട് അഫ്സൽ എന്നുള്ള വ്യക്തിനെ ആസിഡ് അറ്റാക്ക് ചെയ്യും അഫ്സൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്ന് വരെ പറഞ്ഞത് ഒക്കെ പുറത്ത് പോയിട്ടുണ്ട്. ഒക്കെ ഓരോ യൂട്യൂബേഴ്സ് അതൊക്കെ വെച്ചിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ എന്തിട്ട് കഴിഞ്ഞാലും അത് പുറത്ത് വരുമെന്ന് നിങ്ങൾക്കറിയാം. അത് പുറത്ത് വരാൻ വേണ്ടി തന്നെയാണ് അത് ചെയ്തുകൊണ്ടിരിക്കണേന്ന് എനിക്ക് പറയേണ്ടി വരും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത്
പുറത്ത് വരാൻ വേണ്ടി ചെയ്യണല്ല, അതിൽ അസ്ല പറയുന്നത് തെറ്റുണ്ട്. പുറത്ത് വരാൻ വേണ്ടി ചെയ്യണമെന്നില്ല, ഇത് രഹസ്യമായിട്ടിരിക്കുമെന്ന് പറഞ്ഞ് ഇവർ ചെയ്യുന്നതെല്ലാം പരസ്യമാവുന്നതാണ്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഇല്ലെന്നേ. അതാണ് സത്യം. മനുഷ്യനെ കുറച്ച് വെളിവ് വേണം. ആ സാധനം ഇല്ല ഈ പറയുന്ന ആർമികൾക്ക്. എല്ലാം ഇവർ വിചാരിക്കും രഹസ്യമാണെന്ന്. കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാം മറ്റേ വീഡിയോയിലിരിക്കുന്നതാണ് അവസ്ഥ.
ആൾക്കാരേക്ക് എത്തിക്കണം, സ്പ്രെഡ് ചെയ്യിക്കണം ഈ സാധനങ്ങൾ എന്ന് പറയുമ്പോൾ. അപ്പൊ എൻ്റെ ഒരു പേര് പ്രത്യേകിച്ച് ASLA MARLY എന്ന് എടുത്ത് ഇങ്ങനെ പറയുമ്പോൾ ഉറപ്പായിട്ട് അതൊരു ചർച്ചാ വിഷയമാവും. കാരണം അത് ചർച്ചാ വിഷയമായ കാര്യമാണ്. ASLA MARLY വരുമ്പോൾ എന്തായാലും ചർച്ചാ വിഷയമാവും, അത് വരും. അത് നിങ്ങൾക്ക് അറിഞ്ഞിട്ട് തന്നെയല്ലേ ഇത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്നെ പറ്റി എന്തും പറഞ്ഞോ, എൻ്റെ കണ്ടന്റ് മോശമാണെന്ന് പറഞ്ഞോ, ASLA MARLY പരദൂഷണക്കാരിയാന്ന് പറഞ്ഞോ, ASLA MARLY സൗന്ദര്യത്തിനൊക്കെ പറയുന്നുണ്ട്, സൗന്ദര്യം ഇല്ല എന്ന് പറഞ്ഞോ, അതൊന്നും എനിക്കൊരു വിഷയമില്ല, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയൻസ്. പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ അത് എനിക്ക് ക്ലിയർ ചെയ്യേണ്ട ഒരു വൃത്തികെട്ട അവസ്ഥ വരുവാണ്. ഇതിലൊന്നും പെടാത്ത ഞാൻ ഓക്കെ നിങ്ങൾക്ക് പറയാം, ഈ പറഞ്ഞ ഞാൻ ഇതുവരെ ആ ഒരു വ്യക്തിയുടെ പേര് പോലും ഞാൻ പറയുന്നില്ല. ഇന്ന വ്യക്തിനെ കുറിച്ചിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഇല്ലാത്ത സമയം നോക്കി ഞാനൊരു 5-6 വീഡിയോസ് അതിന് റവന്യൂ ജനറേറ്റ് ചെയ്തു, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയുന്നതിനൊരു ന്യായമെങ്കിലും ഉണ്ട് വിചാരിക്കാം. ഇത് ഞാൻ എൻ്റെ കാര്യം നോക്കി നടക്കുമല്ലേ, എന്നിട്ട് എന്നെ പറയുന്നത് ഇതാക്കണോ? അതുകൊണ്ട് ഈ ഇടുന്ന ചേച്ചിമാരോട് എനിക്ക് ചോദിക്കാനുള്ളത് ഈ ഒരു കാര്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി. ഒരു പെൺകുട്ടീനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറ്റേ പെൺകുട്ടീനെ ഡീഗ്രേഡ് ചെയ്യണത് അത് എവിടുത്തെ ഏർപ്പാടാണ്? അത് എവിടുത്തേതാണ്? അത് നല്ല നല്ല
നല്ല കുടുംബത്തിൽ പിറന്ന സ്വഭാവമല്ല കാണിക്കുന്ന ഇവളുമാര്. ഇവളുമാർക്കെന്നൊന്നും പറഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കാനും പറയാനും ആരുമില്ല. വീട്ടിൽ കെട്ടിയവന്മാർ വാഴപ്പിണ്ടികളായിരിക്കും. അവന്മാരെ വെറും വാഴപ്പിണ്ടികളായിട്ട് വീട്ടിൽ എന്തിനു വേണ്ടി തൂക്കിയിട്ടിരിക്കുന്ന പോലെ അവന്മാർ ഇട്ടുകൊണ്ട് നടക്കും. മനസ്സിലായ? അല്ലാണ്ട് അവന്മാർക്ക് നട്ടെല്ല് നന്നായിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവളുമാരൊന്നും ഇങ്ങനെ കിടന്ന് പേക്കൂത്തുകൾ കാണിക്കത്തില്ല. മനസ്സിലായി? ഇതൊക്കെയാണ് അസൽ. അതൊക്കെ മനസ്സിലാക്കണം. അതൊന്നും ഇരുന്ന് ചിന്തിച്ചാൽ മതി. ഇവളുമാർക്കൊന്നും വീട്ടിൽ ഈ പറയുന്ന പോലെ ചോദിക്കാനും പറയാനും നല്ല നട്ടലുള്ളവന്മാരൊന്നും വീടുകളിലില്ല. അതുകൊണ്ട് ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുക. എവിടെ പോയി ഇടിച്ച് കയറാം, ഏത് മുള്ളുമുരുക്കി പോയി കയറാന്നുള്ള മൈൻഡ് സെറ്റിൽ നടക്കുക. പിന്നെ ഒന്നും പറഞ്ഞ് നന്നാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത കാര്യം. എന്നാലും അസ്ല ഇത് പ്രതികരിച്ചാൽ നന്നായി. കാരണം മനസ്സിലായി? കാരണം കുറേ പേർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ തോന്നുമോ അവൾ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല, അപ്പോൾ എന്തോ ഉണ്ടെന്ന്. ഇപ്പം ക്ലിയർ ആയല്ലോ എൻ്റെ രമ്യ എൻ്റെ ടീമേ.
നല്ല പ്രവൃത്തിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ഇഷ്ടപ്പെട്ടോ, ആരെ വേണമെങ്കിലും.
ഇനി എനിക്ക് സത്യം പറയാലോ, ഞാൻ എന്ത് വൃത്തികേടാണെന്ന് ആലോചിച്ചിട്ട് ഒരു ഇതിലെന്താ കാര്യം എന്ന് പോലും അറിയാണ്ട് എന്തൊക്കെയോ ആൾക്കാർ ഇതാക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ വരാൻ താല്പര്യം എന്ന് പറഞ്ഞാൽ താല്പര്യമില്ല. പിന്നെ എൻ്റെ പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. ഓക്കെ, ഇനി അടുത്തത് കുറേ പേരിനോട് ചോദിക്കുക, എല്ലാം ഇന്നിപ്പോൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും വീണ്ടും ഇതെടുത്ത് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അഫ്സലിനെ ആയിട്ട് ഇപ്പോൾ കോൺടാക്ട് ഉണ്ടോ? അഫ്സലിനായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ? അഫ്സലിൻ്റെ ഫ്രണ്ടാണ് ആയിരുന്നു, ഇപ്പോഴും ആണ്, എപ്പോഴും ആണ്. അത് നമ്മൾ എത്ര അടി പിരിഞ്ഞാലും അത് ഫ്രണ്ട് എന്നുള്ളത് അന്ന് ഫ്രണ്ടായിരുന്നു, ഇന്നും ഫ്രണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ അഫ്സൽ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ തമ്മിൽ പല ഫ്രണ്ട്സ് തമ്മിലുള്ള പേഴ്സണൽ ഇഷ്യൂസ് പലതും ഉണ്ടായിരുന്നു, കാര്യങ്ങളുണ്ടായിരുന്നു. ആ സമയത്തും അവൻ്റെ ഫ്രണ്ട് തന്നെയാണ്. തെറ്റി പിരിഞ്ഞെന്ന് വെച്ചാൽ ഫ്രണ്ട് ആവാതിരിക്കുന്നില്ല. ഇപ്പോൾ അവൻ നിലവിൽ ഞങ്ങൾ സംസാരിക്കാറുണ്ട്, ഞങ്ങൾ ചില ഓൾമോസ്റ്റ് എല്ലാ ദിവസങ്ങളിലും വിളിക്കാറുണ്ട്, അവൻ്റെ കാര്യങ്ങൾ സമാധാനിപ്പിക്കാറുണ്ട്, കേൾക്കാറുണ്ട്. കാരണം എന്താണെന്നറിയോ, എന്തൊക്കെ വന്നാലും അത് ഫ്രണ്ട് തന്നെയല്ലേ. എന്ത് ഇപ്പം നാളെ ചിലപ്പോൾ എനിക്കൊരു പ്രശ്നം വന്നാൽ ചിലപ്പോൾ അവൻ എൻ്റെ കൂടെ അവൻ എനിക്ക് നിൽക്കുന്നുണ്ടാവും, അതേപോലെ തന്നെ അവനിക്ക് സമാധാനം ചെയ്യാൻ നിൽക്കുന്നുണ്ട്. നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ അവസ്ഥയും കൂടി ഒന്ന് മനസ്സിലാക്കണം. നിങ്ങളൊരാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആ ഒരു വ്യക്തി എത്തോരം വിഷമങ്ങൾ അനുഭവിച്ചു പോകുന്നുണ്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അവനിക്കൊരു ഫാമിലി ഉണ്ട്, അവനിക്കൊരു സൊസൈറ്റിയിൽ ഫേസ് ചെയ്യേണ്ട ഒരാളാണ് അല്ലേ? അവനിക്കൊരു ഫാൻ ബേസ് ഉണ്ടായിരിക്കില്ല, ചിലപ്പോൾ അവനിക്കൊരു ആർമി ഗ്രൂപ്പ് ഉണ്ടായിരിക്കില്ല സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അവനൊരു മനുഷ്യനല്ലേ, അവനക്ക് ജീവിക്കണ്ടേ. നിങ്ങളിപ്പോൾ എന്നെ പറയുന്ന പോലെ കഴിഞ്ഞ ദിവസം അഫ്സലിനെ കുറിച്ചിട്ടായിരുന്നു ആസിഡ് അറ്റാക്ക്, അത് ഇത് അത് ഇത്. അവനൊരു നല്ല ആൺകുട്ടിയാണ്, നിങ്ങൾക്ക് അവനറിയോന്ന് അറിയില്ല ഇപ്പോൾ ഇതൊക്കെ കേട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഒരു ഫ്രണ്ട് എന്നുള്ള നിലയ്ക്ക് എനിക്ക് അഫ്സലിനെ അറിയാം. അവൻ എന്തും ആയിക്കോട്ടെ, പക്ഷെ അവൻ ഒരിക്കലും ഒരാളെ ദ്രോഹിക്കണ ഒരു ക്യാരക്ടർ ഒന്നായിട്ട് എനിക്ക് പേഴ്സണലി എനിക്ക് ഇല്ല, അങ്ങനത്തെ ഒരാളില്ല. അങ്ങനെ അവൻ്റെ ഫാമിലി അങ്ങനത്തെ അല്ല, അവൻ്റെ ഫാമിലിനെ എനിക്ക് പരിചയമുണ്ട്, അവനെനിക്ക് പരിചയമുണ്ട്. സാധാ ഒരു ഫാമിലി, അവൻ്റെ ജോലി കാര്യങ്ങളായിട്ട് സോഷ്യൽ മീഡിയ ഒന്നുമില്ലാത്ത ഒരാളാണ്. അയാൾ ഫെയിം ആഗ്രഹിച്ചിട്ടോ കാര്യങ്ങളുള്ള ഒരു മനുഷ്യനൊന്നല്ല. ഇതിൽ പലരും പറയുന്നുണ്ട് ഫെയിം ആഗ്രഹിച്ചിട്ട് ഇങ്ങനെ വരണേന്ന്. എനിക്ക് അഫ്സലിനെ പരിചയമുള്ള ഒരു സമയത്ത് അഫ്സൽ ഒരുപാട് ഈ ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ഒരുപാട് അവൻ കൺട്രീസിലൊക്കെ. അപ്പം ഞാൻ അവനോട് പറയാറുണ്ട്, എടാ നീ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങ്, നീ ഇങ്ങനെ ട്രാവൽ ബ്ലോഗ്സ് ഇട്, ഇതിട് ഇതിട് എന്നൊക്കെ ഞാൻ പറയുമ്പോൾ പോലും അവന് കയ്യിൽ താല്പര്യം ഉണ്ടാവാറില്ല. അവന് തോന്നുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവൻ അങ്ങനത്തെ ഒരു ഇതില്ല. ഫെയിം ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ അവൻ അപ്പോഴേ അവനിക്ക് ഇതൊക്കെ ആക്കായിരുന്നു. ഇത് അവൻ്റെ നിവൃത്തികേടാണ്.
നിവർത്തികേടെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്സലിൻ്റെ അവസ്ഥയാണ് ഭയങ്കര പരിതാപകരമായ ഒരു അവസ്ഥയാണ്. അവൻ ഇന്നലെ ഒരു വീഡിയോ പ്രതികരിച്ചിട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടു കാണുമല്ലോ. എനിക്ക് സത്യം പറഞ്ഞ പാവം തോന്നി അവൻ്റെ അവസ്ഥ. കാരണം ഒരു സൈബർ ബുള്ളിങ്, നാട്ടിലും നാറി വീട്ടിലും നാറി, അവസ്ഥ വല്ലാത്ത അവസ്ഥയാണ് അവൻ്റെ. അതിനെല്ലാം കാരണം ഈ മുല്ലപ്പൂ ഒരുത്തിയാണ്. അവളെയും പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന് ബാക്കിയുള്ളവർക്ക് നേരെ സൈബർ അറ്റാക്ക്. രമ്യേ ഒന്ന് അടങ്ങ്, ഒരു പൊടി അടങ്ങ്, അല്ലെങ്കിൽ ഞാൻ അങ്ങ് ഒട്ടിക്കും വലിച്ചു കീറി. ഞാൻ ഉറങ്ങി ഉറങ്ങി ഇരിക്കുന്നുണ്ട് നിന്റെയൊക്കെ രക്ഷ.
ഒരു പബ്ലിക്കിൽ വന്ന സാധനം അവൻ്റെ പേരുകൾ ഞാൻ സ്പ്രെഡ് ചെയ്ത് തുടങ്ങുമ്പോൾ അവൻ്റെ കുടുംബക്കാർക്ക് ഉത്തരം കൊടുക്കണം, ഫ്രണ്ട്സിനോട്ട് അറിയാം. ഈ അറിഞ്ഞ ഇവരൊരു കാര്യം അറിയുന്നത് എല്ലാവരും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോകുമ്പോൾ അവൻ റിയാക്ട് ചെയ്ത് പോകുന്നതാണ്. അതിനെന്തോ ആയിക്കോട്ടെ പോട്ടെ, അതൊന്നും എനിക്കിപ്പോൾ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ എല്ലാവരും നിങ്ങളിങ്ങനെ ആസിഡ് അറ്റാക്ക് ചെയ്യും അതെന്നൊക്കെ പറയുന്നത് മനുഷ്യത്വം എന്ന് നിങ്ങൾ മനുഷ്യത്വത്തിന് പുറത്താണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തിയാണെന്ന് ബാക്കിയുള്ളവരോട് ചെയ്യണമെന്ന് എനിക്ക് പറയേണ്ടി വരും. ഒരാളെ സ്നേഹിച്ചിട്ട് അവൻ അവൻ്റെ വഴിക്ക് വിട്, അവന് ഒന്ന് ഹീലാവാൻ ടൈം വേണം, അവനിക്ക് അത്ര ഇതായിരിക്കണം. അതേപോലെ എന്നെയും വെറുതെ വിട്ടേക്ക്. നിങ്ങൾക്ക് അറിയേണ്ടത് ഞാൻ അഫ്സലും ഫ്രണ്ട്സ് ആണോ എന്നുള്ളതാണ്. ഞാൻ അഫ്സലും ഒരു കുഴപ്പമില്ല. ചിലപ്പോൾ നാളെ ഞങ്ങൾ തമ്മിൽ വേറെ വിഷയങ്ങളൊക്കെ പ്രശ്നങ്ങളും അടികളും എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ ഫ്രണ്ട്സ് അല്ലേ, ഫ്രണ്ട്സ് ആയി കഴിഞ്ഞാൽ അടിയും പ്രശ്നങ്ങളും ഇല്ലാതിരിക്കുന്നതാണോ വിചാരം. അങ്ങനത്തെ എന്തുള്ളത്? എൻ്റെ ഭർത്താവിനായിട്ട് പോലും ഞാൻ അടി ഉണ്ടാക്കാറുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എൻ്റെ ഉമ്മാനായിട്ട്, പെറ്റ ഉമ്മാനായിട്ട് ഞങ്ങൾ അടി ഉണ്ടാവാറുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാവും. നമ്മൾ ഓരോ കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതൊന്നും നമുക്ക് വന്ന് സോഷ്യൽ മീഡിയ പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ എല്ലാം ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ഇടും, അതിടും, ഇതിടും, എല്ലാം ഇടും. പക്ഷെ അത് ഞങ്ങൾ കാണിക്കാൻ ആഗ്രഹിക്കുന്നത് മാത്രമേ നിങ്ങൾ
ഒരു സെക്കൻഡ്, ഈ കാര്യം ഫ്രണ്ട്സിൻ്റെ വഴക്കിൻ്റെ കേസ് പറഞ്ഞപ്പോഴാണ്. എന്തുകൊണ്ടും അന്ന് ആ ഒരു പ്രശ്നമുണ്ടായി ഈ പറയുന്ന മുല്ലപ്പൂവായിട്ട് അസ്ല പിരിഞ്ഞത് തന്നെയാണ് വളരെ നല്ലതെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അന്ന് കുറേ സൈബർ അറ്റാക്ക് നീ നേരിട്ടെങ്കിലും ഇന്ന് നിനക്കത് നന്നായെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ നീ വീണ്ടും ഏറിപ്പോയാൽ, അവളുടെ കൂട്ടുകാരി എന്ന പേരിൽ നീ ഏറിപ്പോയാൽ, മനസ്സിലായോ? ഇന്ന് അതുകൊണ്ട് ജനങ്ങൾ നിനക്ക് സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. അതിൽ നീ അഭിമാനിക്കേണ്ടിയിരിക്കുന്നു. നിനക്ക് അങ്ങനെ ഒരു വേസ്റ്റ് കൂട്ടുകാരി നിന്റെ ലൈഫിൽ ഇല്ലെന്ന് കൂടി നീ തെളിയിച്ചിരിക്കുന്നു. മനസ്സിലായോ? അല്ലെങ്കിൽ അവളുടെ കൂട്ടുകാരി എന്ന പേരിൽ നീ കുറേ നെഗറ്റീവ് കേൾക്കേണ്ടി വന്നേനെ. അതിൽ നിന്നെല്ലാം നീ സേഫായി. അതാണ് നീ നിന്റെ ആ ഒരു ക്വാളിറ്റിയും നീ ചെയ്തിട്ടുള്ള നന്മയും നിന്റെ വീട്ടുകാർ ചെയ്തിട്ടുള്ള നന്മയും ഒക്കെ ആയിട്ട് നിനക്ക് ആ അനുഗ്രഹം, ആ ഒരു സാധനം നിനക്കുള്ളതുകൊണ്ട് നീ നിന്റെ ലൈഫിൽ ഇന്നും സൂപ്പറായിട്ട് പോകുന്നു. ചെയ്ത കാര്യങ്ങൾക്കുള്ള കർമ്മഫലം കിട്ടേണ്ടവർക്ക് കിട്ടിക്കൊണ്ടും ഇരിക്കുന്നു. അത്ര മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. മനസ്സിലായോ? ബാക്കിയേക്കാം. പിന്നെ അടുത്തിനി പണി കിട്ടാൻ പോണ രമ്യ ചേച്ചിക്കാ.
നിങ്ങൾ കാണുന്നുള്ളൂ എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാം നമ്മുടെ ജീവിതം കണ്ടിട്ടല്ലേ. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ട്, എനിക്ക് എൻ്റേതായിട്ടുള്ള പല സന്തോഷങ്ങളുണ്ട്, ഇഷ്ടങ്ങളുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒരുങ്ങി ഞാൻ എൻ്റെ കുഞ്ഞു കുടുംബമായിട്ട് ഞാൻ ജീവിച്ചു പോകണം. എൻ്റെ കുഞ്ഞു കുടുംബമായിട്ട് ഞാൻ ജീവിച്ചു പോകണം. എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പല പേഴ്സണൽ കാര്യങ്ങൾ എടുത്ത കാര്യങ്ങളില്ല. അപ്പം നാളെ ഒരു ദിവസം ഇപ്പം നിങ്ങൾക്ക് ഇതിൽ പറയുന്നുണ്ട് അസ്ല ബോൾഡല്ല, ഷുഗർ കോട്ടിങ് സംസാരമാണ് അസ്ലക്ക് എന്നുള്ളത്. അസ്ല ബോൾഡാണെന്ന് വെച്ചാൽ അസ്ല ഒരു കാര്യത്തിലേ ബോൾഡുള്ളൂ, അത് അസ്ലയുടെ കണ്ടന്റിലാണ്. ഓക്കെ, അസ്ല ഒരിക്കലും ആൾക്കാരായിട്ട് പിടിച്ച് സംസാരിച്ച് പിടിച്ച് നിൽക്കാനോ അല്ലെങ്കിൽ തട്ടിക്കയറി സംസാരിക്കാനോ അല്ലെങ്കിൽ ആൾക്കാരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കാനുള്ള കഴിവ് അസ്ലക്ക് ഉണ്ടായിട്ടില്ല. അതാണ് ഒരു ബോൾഡ്നെസ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റെ യൂട്യൂബ് ഞാൻ തുടങ്ങിയത് എൻ്റെ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട്. ആ കണ്ടന്റിൽ ഞാൻ എപ്പോഴും എന്നും ബോൾഡായിരിക്കും. ആ കണ്ടന്റിന് നിങ്ങൾ തൊട്ട് കളിച്ചാലും ഞാൻ അവിടെ ഞാൻ പ്രതികരിക്കും, പറയേണ്ടടുത്ത് പറയും.
ഇവളുടെ ബോൾഡ്നെസ്സിനെ ചോദ്യം ചെയ്യുന്ന ഈ പറയുന്ന ടീംസില്ലേ, നിനക്കൊക്കെ പറ്റുമോ ഇവള് ചെയ്യുന്ന പോലത്തെ വീഡിയോ ചെയ്യാൻ? ഈ വന്നിരുന്ന് കൊണയടിക്കുന്നുണ്ടല്ലോ, നിനക്കൊക്കെ പറ്റുമോ? നിനക്കൊക്കെ കോപ്പ് കിട്ടും. മനസ്സിലായോ? കോപ്പ് കിട്ടും. ചുമ്മാ വന്നിരുന്ന് വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ട് വിളിച്ച് പറയുകയാണ്. എൻ്റെ മോനെ, എൻ്റെ പിഴിഞ്ഞിങ്ങനെ എടുക്കാൻ തോന്നുന്നു എനിക്ക്.
അല്ലാതെ എൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പിലോ എൻ്റെ റിലേഷൻഷിപ്പിലോ നിങ്ങൾ എന്നെ ചോദ്യം ചെയ്താലോ ക്വസ്റ്റ്യൻ ചെയ്താലോ അത് നിങ്ങളെ കൺവിൻസ് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല, അത് നിങ്ങളെ പ്രൂവ് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. കാരണം അത് അറിയേണ്ടവരറിഞ്ഞാൽ മതി, അതിന് അറിയേണ്ടവരറിഞ്ഞാൽ മതി. എനിക്കതിൽ ഇന്നെന്നല്ല നാളെ ഒരു പ്രശ്നം വന്നാലും ഞാൻ പബ്ലിക്കിൽ വന്ന് 1000 അല്ല 10,000 സോറി പറയാനും എനിക്ക് മടിയില്ല. കാരണം ഞാൻ എന്തെന്ന് പ്രൂവ് ചെയ്യേണ്ടത് നിങ്ങളെ, എനിക്കൊരു പ്രശ്നം തീർക്കാനേ ഞാൻ നോക്കത്തുള്ളൂ. അത് ഞാൻ സോറി പറയും, അങ്ങനെയാണ് സോറി, എൻ്റെ തെറ്റ്, എൻ്റെ ഭാഗം തെറ്റെന്ന് പറഞ്ഞാൽ കഴിഞ്ഞു അവിടെ വിഷയം. അല്ലാണ്ട് ഇത് യൂട്യൂബ് ഒരു കോടതിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. യൂട്യൂബ് ഒരു കോടതിയാണ്, എൻ്റെ ഭാഗം പറഞ്ഞ് എൻ്റെ തെളിവുകൾ നിരത്തി അതിന് എനിക്ക് ബോൾഡ്നെസ് വേണ്ട കേട്ടോ. അങ്ങനെ ഞാൻ ഒട്ടും ഞാൻ ഒരു ബോൾഡല്ല, ഞാൻ അങ്ങനത്തെ ഒരു ബോൾഡായിട്ടുള്ള. പിന്നെ ഷുഗർ കോട്ടിങ്, ഈ പറഞ്ഞ വ്യക്തികളോട് ഞാൻ എന്തെങ്കിലും രീതിയിൽ ഷുഗർ കോട്ടിങ് സംസാരം നടത്തിയിട്ടുണ്ടോ? നിങ്ങളോട് ഏതെങ്കിലും തരത്തിൽ ഞാൻ അയ്യോ ഞാൻ സ്വീറ്റായിട്ട് എൻ്റെ കാര്യം നിങ്ങളായിട്ട് ഷുഗർ കോട്ടിങ് എനിക്ക് എന്താണ് നേടാനുള്ളത്, എനിക്ക് എന്താ
അസല ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊന്നും ബോധമില്ല. ഇത് വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ട്, ഇത് ചുമ്മാ മറ്റേ ആർമിയല്ലേ, ആ ലെവലേ കാണത്തുള്ളൂ, എൻ്റെ അപ്പുറമൊന്നും കാണത്തില്ല. അത് മനസ്സിലാക്കിയിരുന്നാൽ മതി.
എനിക്ക് എന്താ പ്രോഫിറ്റ് ഉള്ളത്? ഒരു പ്രോഫിറ്റും ഇല്ല. ഈ 3 വർഷമായിട്ട് ഞാൻ തുടങ്ങി, ഇന്നലെ തുടങ്ങി ഇന്ന് 1 മില്യൺ അടിച്ച ആളല്ല യൂട്യൂബ്. 3 വർഷമായിട്ട് എൻ്റെ സ്ട്രഗിളാണ്, എൻ്റെ ഹാർഡ് വർക്കാണ് ഈ ഒരു 1 മില്യൺ എന്ന് പറയുന്നത്. അത് എൻ്റെ കണ്ടന്റ് ഇട്ടിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അല്ലാണ്ട് എനിക്ക് വലിയ സൗന്ദര്യം ഉണ്ടായിട്ടോ എൻ്റെ സംസാരം കൊണ്ടോ ഒന്നുമല്ല, എൻ്റെ കണ്ടന്റ് കൊണ്ടാണ് ആൾക്കാർ വന്നേക്കുന്നത്. അല്ലാണ്ട് പ്രത്യേകിച്ച് എനിക്ക് ഒന്നും തന്നെ എനിക്കില്ല. അപ്പൊ അങ്ങനെ എനിക്ക് എൻ്റെ ആദ്യത്തെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് തന്നെ യൂട്യൂബാണ്. എനിക്ക് വേറെ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ല. ഇപ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് കുറച്ച് റീച്ച് ആയി തുടങ്ങിയത്. അതിന് മുമ്പ് എനിക്ക് ഒരു സോഷ്യൽ മീഡിയ ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ അത്രയും സ്ട്രഗിൾ. അപ്പോൾ എനിക്കിങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ഫാൻസോ ആർമി പേജോ ഒന്നുമില്ല. കുറച്ചൊരു നല്ല കുടുംബമുണ്ട്, കുറച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഈ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഒരിക്കലും എനിക്ക് വേണ്ടി മറ്റുള്ളവർ അറ്റാക്ക് ചെയ്യണമെന്നാണ് വിശ്വസിക്കുന്നില്ല. കാരണം ഇന്നേ വരെ എൻ്റെ പേര് പറഞ്ഞ് അറ്റാക്ക് ചെയ്യുന്നത് ഞാൻ ആർക്കും കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഇന്ന ആളെ ഞാൻ എവിടെ ഞാൻ കേട്ടിട്ടില്ല, ഞാൻ ഒട്ടും പ്രോത്സാഹിപ്പിക്കുന്നില്ല, അതുണ്ടാവത്തില്ല. അപ്പോൾ ദയവ് ചെയ്ത് എന്നെ ഇതിൽ നിന്ന് വെറുതെ വിടാം. ഇത് എൻ്റെ റിക്വസ്റ്റാണ്. ഇത് ഞാൻ നിങ്ങളോട്, നിങ്ങൾ എത്ര മാന്യതയോട് കൂടിയിട്ടാണ് സംസാരിച്ചത് നിങ്ങളെ, പക്ഷേ ഞാൻ എൻ്റെ മാക്സിമം നല്ല മാന്യതയിൽ ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. ഒരു 26 വയസ്സ് ഒരു പെൺകുട്ടിയുടെ റിക്വസ്റ്റായിട്ട് നിങ്ങൾ എടുത്താൽ മതി. നിങ്ങൾക്ക് നല്ല മനസ്സുള്ളവരല്ലേ, നല്ല മനസ്സിൻ്റെ ഉടമകളും തെറ്റുകൾ പൊറുക്കുന്നവരും ക്ഷമിക്കുന്നവരും വിമൻ എംപവർമെന്റിന് കൂടെ നിൽക്കുന്നവരല്ലേ. ദയവ് ചെയ്ത് ഇതൊരു റിക്വസ്റ്റായിട്ട് കണക്കിലെടുക്കുക.
26 വയസ്സായ പെൺകുട്ടിക്ക് ഒരു പ്രശ്നം വന്നാൽ ഇവളുമാരൊന്നും ഇറങ്ങില്ല. എംപവർമെന്റ് 23 വയസ്സുണ്ടെങ്കിൽ ഇറങ്ങും. അതാണ് ഇവരുടെ ചരിത്രം. എങ്ങനെ അങ്ങനെ. എൻ്റെ പൊന്ന് രമ്യയെ, നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ നീ ഇതാ ഞാൻ ഇരിക്കണം, വാ വാ പറ. അല്ലാണ്ട് തിരിച്ചു പറയാൻ കഴിവില്ലാത്തവരടുത്തും അത് നിന്നെയൊക്കെ പോലെ ആ ലെവലിൽ സംസാരിക്കാൻ അറിഞ്ഞൂടാത്തവരടുത്തും പോയി മുട്ടാൻ നിൽക്കരുത്. സംസാരിക്കാൻ അറിയാമെന്നുള്ളവരടുത്ത് നീയൊക്കെ വാ. ഏത് രമ്യയായാലും രമ്മച്ചനായാലും രാമൻ ചഞ്ചൻ ആയാലും അങ്ങനെ വാ. മനസ്സിലായോ? സംസാരിക്കാൻ കഴിവുള്ളവരടുത്ത് വാ. അല്ലാണ്ട് അവക്ക് അസ്ലയ്ക്ക് അങ്ങനെ നിൻ്റെ കൂടെയൊക്കെ തർക്കിച്ച് നിൽക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. അവൾ ആ ഒരു ടൈപ്പാണ്. Come on, let's play the game and start and win it. മനസ്സിലായ? അല്ല മനസ്സിലായി, എനിക്കേ മനസ്സിലായില്ല, പിന്നെയാണ് നിനക്കൊക്കെ അല്ലേ. അതുകൊണ്ട് തരത്തിന് വന്ന് കളി, പാവങ്ങളുടെ നെഞ്ച് തിരിച്ചു കയറാൻ നിൽക്കാതെ. എനിക്ക് വലിച്ചു ഉടുക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടല്ല, ഞാൻ മിക്കവാറും അടുത്തൊരു ഉടുപ്പുമായിട്ട് വരുന്നുണ്ട്. Wait and watch.